വേണുചേട്ടനെ കല്യാണം കഴിച്ചതും, അല്ലെങ്കിൽ ആദ്യം ഒരു കാര്യം ചെയ്യാം, ചേച്ചിയുടെ കോളേജ് ലൈഫ് ചോദിക്കട്ടെ.
ഉം. ആ ആ ആ
ചേച്ചി കോളേജ് ലൈഫിൽ പൊളിറ്റിക്സിലാണോ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്തത്, അതോ കലാജീവിതത്തിലാണോ?
അല്ല, അന്ന് ഈ കലാജീവിതത്തിലായിരുന്നു കൂടുതൽ.
ആ
കാരണം പൊളിറ്റിക്സ് അന്ന് ഉണ്ടായിരുന്നില്ല വിമൻസ് കോളേജിലൊക്കെ പഠിക്കുമ്പോൾ.
ഉം, ഉം,
അന്ന് പലരും വന്ന് ചോദിച്ചിരുന്നു അവിടെ കെ എസ് യു പത്മജ വഴി ഉണ്ടാക്കട്ടെ എന്ന്. അപ്പോൾ അച്ഛന് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട്. പക്ഷേ കലാപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അച്ഛന് ഇഷ്ടമായിട്ടോ.
ഉം.
അച്ഛൻ ശരിക്ക് കലാകാരന്മാരെ ഇത്രയും സ്നേഹിച്ചിട്ടുള്ള വേറെ ആളില്ല. അച്ഛൻ അങ്ങനെയാണല്ലോ. ഒരു ഞാൻ പണ്ട് പറയുന്നത് കേട്ടിട്ടുണ്ട്, ഒരു കലാകാരൻ, ഞാൻ പേര് പറയുന്നില്ല, ഒരു അവാർഡ് നൈറ്റിൽ എന്താണ് വരാൻ താമസിച്ചതെന്ന് വെച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, എൻ്റെ ഒരു ഡ്രസ്സ് തിരുമ്പിയിട്ടിട്ട് അത് ഉണങ്ങിയിട്ടില്ല, ഒറ്റ ഡ്രസ്സേ ഉണ്ടായിരുന്നു.
അയ്യോ,
അവിടെ വെച്ചിട്ട് അച്ഛൻ പ്രഖ്യാപിക്കുകയാണ് അവശ്യ കലാകാരന്മാർക്ക് പെൻഷൻ. നോക്കുമ്പോൾ ഒറ്റ ഫണ്ടില്ലാണ്ടാണ് ധൈര്യത്തിൽ കയറി. അതാണ് അച്ഛൻ്റെ സ്വഭാവം.
അതെ.
എന്നിട്ട് അതിനുവേണ്ടി കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കും, അതാണ് സ്വഭാവം.
ആ
അപ്പം അങ്ങനെ കലാകാരന്മാരോട് ഭയങ്കര ബഹുമാനം അച്ഛന്.
ഉം,
സിനിമ, സീരിയലൊക്കെ ഇഷ്ടമാണ്. എല്ലാ നടന്മാരെക്കുറിച്ചും നടിമാരെക്കുറിച്ചും ഒക്കെ അറിയുകയും ചെയ്യാം.
ഉം,
അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തേനൊക്കെ എന്നെ വിടുമായിരുന്നു.
ഉം,
പിന്നെ അത് കഴിഞ്ഞ് പ്രീ ഡിഗ്രി ആയപ്പോൾ എൻ്റെ കല്യാണം കഴിഞ്ഞു.
ഉം,
കല്യാണം കഴിഞ്ഞ് പക്ഷേ ഞാൻ പിന്നെയും പഠിച്ചു, ബി എ പാസ്സായി.
ഉം.
എം എ ഞാൻ കംപ്ലീറ്റ് ചെയ്തില്ല, അപ്പോഴേക്കും രണ്ടാമത്തെ മോനെ പ്രസവിച്ചു. അങ്ങനെ ജീവിതം അങ്ങനെ മുന്നോട്ട് പോയി. അപ്പം
ഈ കോളേജിൽ ചേച്ചി ഇപ്പൊ ഡാൻസ് അല്ല ചേച്ചി, സ്കിറ്റ്സ് ഡ്രാമയൊക്കെ ചെയ്ത് എന്തൊക്കെ വേഷങ്ങൾ ചേച്ചി ചെയ്തിട്ടുണ്ട്?
ആ അല്ല ആ ഡ്രാമ ഇതൊക്കെ അഭിനയിച്ചു. ആ ആ ഞാൻ പലതും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ എന്താ ദുഷ്യന്ത മഹാരാജാവായിട്ട് വേഷം കെട്ടിയിട്ടുണ്ട്.
ആ ആ
പിന്നെ ക്രൈസ്റ്റിൻ്റെ ഒരു ഇതിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്.
ആ ഈ കുറേ ഉണ്ട്.
പിന്നെ കുറേ ഉണ്ട്.
പക്ഷെ ചേച്ചി പറഞ്ഞതെല്ലാം ആൺവേഷത്തെ കുറിച്ചാണ്, പെൺവേഷത്തെ കുറിച്ച് പറഞ്ഞതേ ഇല്ല.
ഇല്ല, എന്താ കാരണം അറിയോ, അന്നത്തെ കാലത്ത് ഏറ്റവും ഹൈറ്റ് ഞാനായിരുന്നു ക്ലാസ്സിൽ.
ഉം.
പിന്നെ അന്നൊക്കെ കുട്ടികൾ ഹൈറ്റ് കുറയും. ഇന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ മോളൊക്കെ അഞ്ചടി പത്തര ഇഞ്ചൊക്കെയാണ്.
ആ നല്ല ഹൈറ്റാ മോക്ക്.
ആ പക്ഷെ അന്ന് അന്നത്തെ കാലത്ത് പെൺകുട്ടികൾ ഭയങ്കര ഹൈറ്റ് കുറവാണ്. ഒരു ഞാനാണ് എൻ്റെ ക്ലാസ്സിൽ, ഞാനും ഒരു ഷേളി എന്ന് പറഞ്ഞ കുട്ടി, ഞങ്ങൾ രണ്ടുപേരാണ് ഹൈറ്റ്.
ഉം.
അപ്പോൾ എന്താണ് റോൾ വന്നാലും എനിക്കത് കിട്ടുക, എനിക്ക് പെൺവേഷം കിട്ടാൻ പറ്റില്ല, എന്നെക്കാളും പൊക്കമുള്ള ആൾക്കാരുണ്ടായില്ലേ, ആൺവേഷം കിട്ടാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയാണ് ഞാൻ സ്ഥിരം ആൺവേഷത്തിലേക്ക് പോയത്.
ആ എന്തായാലും ഞാൻ എൻ്റെ കലാജീവിതം തുടങ്ങിയത് ഒരു ആൺവേഷത്തിലാണ്. അതുകൊണ്ട് ചേച്ചിയായിട്ട് ഞാൻ കുറച്ചൊന്ന് വേവ് ലെങ്ത് കൂടുമെന്ന് തോന്നുന്നുണ്ട്.
പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ നമ്മൾ ഓരോ രാജ്യത്തിൻ്റെ വേഷം അങ്ങനെയൊക്കെ ഓരോ അത് ഇതിൽ അതിൽ ഞാൻ റഷ്യൻ ഗേളായിട്ട് വന്ന് അങ്ങനെയൊക്കെ കുറേ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. ഇതിൻ്റെ ഇടയിൽ പ്രീ ഡിഗ്രി സമയത്തല്ലേ വേണുചേട്ടൻ വന്നേ?
അതെ അതെ അതെ.
ആ കഥയെന്ന് പറയാ, പെണ്ണ് കാണൽ ചടങ്ങ്.
അതായത് എനിക്കൊന്ന് പ്രീ ഡിഗ്രി ഫസ്റ്റ് ഇയർ ആയപ്പോൾ ആൾ കാണാൻ വന്നു. അപ്പോൾ എനിക്ക് പ്രായമായിട്ടുണ്ടായിരുന്നില്ല.
ഉം.
അപ്പോൾ പതിനെട്ട് വയസ്സായിട്ടേ കഴിക്കാൻ പാടുള്ളൂ. പിന്നെ അതങ്ങ് പോയി, വീണ്ടും അത് തിരിച്ചു വന്ന്.
ഉം.
അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ തലയിൽ ഇത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പതിനെട്ട് വയസ്സിലാണ് ആളെ കല്യാണം കഴിക്കുന്നത്. ആലോചിച്ച് വീട്ടിലെല്ലാം ആലോചിച്ച്, അദ്ദേഹത്തിൻ്റെ അമ്മയും എൻ്റെ അമ്മയും ഒരുമിച്ച് പഠിച്ചിട്ടില്ല ബി എക്ക്.
ഉം. ഉം.
എൻ്റെ അമ്മ ബി എ എക്കണോമിക്സും അമ്മ ബി എ മലയാളമാണ്. അന്നത്തെ കാലത്ത് സ്ത്രീകളധികം പഠിക്കില്ല.
പഠിക്കില്ല, അതാ.
എനിക്ക് തോന്നുന്നത് എൻ്റെ അമ്മയാണ് അന്നത്തെ പെണ്ണുങ്ങളിൽ. അന്ന് അമ്മയ്ക്ക് അത് കഴിഞ്ഞ് പി എൻ ടിയിൽ ജോലി ഉണ്ടായിരുന്നു ട്രിവാൻഡ്രത്ത്.
ഉം.
അമ്മ പറയുന്നതൊക്കെ അന്നൊന്നും വണ്ടിയൊന്നുമില്ല, കടത്ത് ഇതിലൊക്കെയാണ് വരിക ട്രിവാൻഡ്രത്തേക്ക്.
ഉം. തോണിയിലൊക്കെ.
അമ്മയ്ക്ക് ശരിക്കും അമ്മ ചിലപ്പോൾ അച്ഛൻ്റെ അടുത്ത് പറയും, നിങ്ങളെ കല്യാണം കഴിച്ചോണ്ടാ ഞാൻ ഇവിടെ ഒതുങ്ങിപ്പോയതില്ലെങ്കിൽ എനിക്ക് I A S കിട്ടിയേനെന്നൊക്കെ പറയും.
എവിടെ എത്തിയേനെ?
അപ്പോൾ അങ്ങനെ അറിയും ചെയ്യുന്ന ഫാമിലി തമ്മിൽ. പിന്നെ ഒറ്റ മകനാണ്, വേറെ മക്കളാരും ഇല്ല.
ഓക്കെ ചേച്ചി, ഇപ്പൊ ഈ പ്രീ ഡിഗ്രി ടൈമിൽ ചേച്ചി പഠിക്കുന്ന സമയം, അപ്പം എത്രയായാലും ഒരു പെൺകുട്ടിക്ക് ഇപ്പം സ്കൂൾ ലൈഫിൽ നിന്ന് ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്നത് ഒരു കോളേജ് ലൈഫാണെന്നാ പറയുന്നത്.
അതെ അതെ ആ
മാത്രമല്ല ചേച്ചി ഭയങ്കര ആക്റ്റീവ് ആയിരുന്നു.
അതെ ആ
അപ്പൊ പെട്ടെന്ന് വേണുചേട്ടൻ്റെ ഒരു പ്രപ്പോസൽ വരുമ്പോ ചേച്ചി പെട്ടെന്ന് എന്നാ പറഞ്ഞു?
ആ ആ
ഓക്കെ പറഞ്ഞോ?
അല്ല ഞാൻ ആ അതായത് നമുക്ക് അന്നത്തെ അന്നൊന്നും പിന്നെ ഇപ്പോഴത്തെ കുട്ടികളെ മാതിരി പറയില്ല.
എതിര് പറയാൻ ഓക്കെ അല്ല.
അച്ഛനമ്മ എന്ത് പറഞ്ഞു, പിന്നെ അച്ഛൻ നല്ലതേ ചെയ്തുള്ളൂ എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു എനിക്ക്.
ആ
പക്ഷേ എൻ്റെ അച്ഛൻ എനിക്ക് അതിശയം തോന്നിയത് അന്നത്തെ കാലത്ത് എന്നോട് വിളിച്ചു ചോദിച്ചു, നിനക്ക് ആരെങ്കിലോട് ഇഷ്ടമുണ്ടോ, ഏഹ് ഉണ്ടെങ്കിൽ അത് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞു. അപ്പം എനിക്കങ്ങനെ ആരോടും, കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ എന്നെ പ്രേമിക്കാൻ തന്നെ പേടി വന്നത് അച്ഛൻ അന്ന് ആഭ്യന്തരമന്ത്രി, പിന്നെ ഏറ്റവും കോൺട്രവേഴ്സി ഉള്ള ആൾ, ആ ഏറ്റവും കോൺട്രവേഴ്സി ഉള്ള ആൾ, ഒരാൾ ഇങ്ങോട്ട് അടുത്തേക്ക് വരില്ല പേടിച്ചിട്ട്.
പേടിച്ചിട്ട് അടുക്കുകയല്ല.
പോകുമ്പോൾ പോലീസുകാരാരെങ്കിലും അന്ന്, കാരണം ഓരോ പ്രശ്നങ്ങൾ, കോളേജ് സ്ട്രൈക്ക് അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട് മക്കളെ കൊല്ലും അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ സമയം ആയതുകൊണ്ട് ആരെങ്കിലും നമ്മുടെ സെക്യൂരിറ്റിക്കാരുണ്ട്, പിന്നെ ആരെങ്കിലും നോക്കും. അപ്പോൾ അതുകൊണ്ട് ആരോടും ഞാൻ പ്രേമിച്ചൊന്നുമില്ല.
അതാണ്.
അപ്പോൾ അച്ഛനാരെയാ പറഞ്ഞ വെച്ചാൽ കഴിക്കാന്നുള്ളതായിരുന്നു. പക്ഷേ എനിക്ക് കല്യാണം കഴിഞ്ഞപ്പോൾ എനിക്ക് സന്തോഷമാവുക ചെയ്ത്, കാരണം എനിക്കൊന്നൊരു സ്വാതന്ത്ര്യം കിട്ടി.
ആ യെസ്.
അച്ഛൻ്റെ ഇപ്പം ഞാൻ ഈ മന്ത്രിമന്ദിരം കഴിഞ്ഞിട്ട് ഞാൻ ജനിക്കുമ്പോൾ അച്ഛൻ എം എൽ എ ആണ്, ഒരു ആറേഴ് വയസ്സായപ്പോൾ അച്ഛൻ ആഭ്യന്തരമന്ത്രി.
ആ ആ
സ്വാതന്ത്ര്യം ഇല്ലാത്തൊരു ജീവിതമാണ്. അപ്പോൾ കല്യാണം കഴിഞ്ഞ് ഹസ്ബൻഡിൻ്റെ വീട്ടിലെത്തുമ്പോൾ എനിക്ക് സുഖമായി, ഒരു സാധാരണ കുടുംബത്തിൽ വേറെ ലോകം, എനിക്ക് എവിടെ വേണമെങ്കിൽ പോവാം, എന്ത് വേണമെങ്കിൽ ചെയ്യാം, ആളുടെ കൂടെ ബൈക്കിലൊക്കെ ഞാൻ ചിറ്റിയടിച്ച് ഭയങ്കര സന്തോഷമായിരുന്നു.
വേറൊരു ലോകം. ആ ആ അപ്പൊ അപ്പൊ ചേച്ചിക്ക് പെട്ടെന്നൊരു ക്യൂരിയസ് ആയില്ലേ ചേച്ചി?
എവിടെ ഒരു ദിവസം എന്നിട്ട് അച്ഛൻ വന്നിട്ട് ചീത്ത പറഞ്ഞു, അച്ഛൻ കണ്ടു ഞാൻ ബൈക്കിൽ. അപ്പോൾ അച്ഛനതൊക്കെ ഭയങ്കര പേടിയാണ്. അപ്പോൾ അങ്ങനെ ശരിക്കും അത് കഴിഞ്ഞിട്ട് ഞാൻ ലൈഫ് എൻജോയ് ചെയ്ത് ഡോക്ടറെ കൂടെ മാംഗ്ലൂർ പോയി പഠിക്കുമ്പോൾ അന്ന് അവിടെ വീടെടുത്ത് ഒറ്റയ്ക്ക് താമസിച്ച്, അന്നൊന്നും എനിക്കൊന്നും കുക്കിങ്ങോ ഒന്നും അറിയില്ലായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഞാൻ പഠിച്ചു കേട്ടോ. എൻ്റെ മദറിലോ നല്ലൊരു കുക്കാണ്, എൻ്റെ ഹസ്ബൻഡ് നന്നായിട്ട് ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുന്ന ആളാണ്. അതുകൊണ്ട് ഞാൻ cooking പഠിച്ചു.
ചേച്ചി എനിക്കറിയാം, പക്ഷെ എന്നാലും ചേച്ചി മക്കളെ കുറിച്ച്, മോനെ കുറിച്ച്, മോളെ കുറിച്ചും ഒക്കെ ഞാൻ പ്രേക്ഷകർക്ക് അറിയാൻ താല്പര്യമുണ്ട്. പേരും എല്ലാം ചേച്ചി എൻ്റെ പ്രേക്ഷകർക്കൊന്ന് പറയണം.
ആ എൻ്റെ മോളുടെ പേര് ഐശ്വര്യ, മോളുടെ ഹസ്ബൻഡിൻ്റെ പേര് റോണി. രണ്ട് കുട്ടികൾ. റോണി ഇവിടെ ട്രിവാൻഡ്രമാണ് വീട്. മോൻ കല്യാണം കഴിച്ചിട്ടുള്ളത് തൃശ്ശൂരിൽ നിന്നാണ്. മോൻ ബിസിനസ് ചെയ്യണം, കരുൺ, കരുണാകരൻ എന്നാണ് ശരിക്കും പേര്, കരുൺ മേനോൻ എന്ന് വിളിക്കും. അവനിപ്പോൾ ബിസിനസ്സാണ്.
ഓക്കെ, ഇപ്പൊ പറഞ്ഞപ്പോഴല്ലേ അമ്മൂമ്മയാണ് ചേച്ചി.
അതെ.
പക്ഷെ എന്നാ ഒരു കാര്യം ഞാൻ പറയട്ടെ, ചേച്ചി കണ്ടാ പറയേയില്ല, ചേച്ചി ഭയങ്കരമായിട്ട് സൗന്ദര്യം സൂക്ഷിക്കുന്നുണ്ട്. ടച്ച് വുഡ്. ഇതിന്റെ ടിപ്പ് ഞാൻ കൂടെ പറഞ്ഞുതരും.
ഇല്ല, ഞാൻ പറഞ്ഞില്ലേ ആവശ്യത്തിൽ കൂടുതൽ ടെൻഷൻ ഒന്നിനും അടിക്കാറില്ല, ഒരു ടെൻഷനും ഉള്ളിലേക്ക് എടുക്കില്ല.
ആ ആ
സന്തോഷമാണെങ്കിൽ പോലും ദൈവമായിട്ട് പങ്കുവയ്ക്കുന്നല്ലാണ്ട് സന്തോഷവും സങ്കടവും ഉള്ളിലൊതുക്കുന്ന ടൈപ്പാണ്. പിന്നെ എടുക്കില്ല ഉള്ളിലേക്ക്, ഉള്ളിലടക്ക പോലും ഇല്ല ഞാൻ. കാരണം എന്താ പറയുക, അടക്കിയാലത് നമ്മുടെ എന്തായാലും.
ഫാമിലി ആയാലും വെളിയിലായാലും വെളി ഓക്കെ.
പിന്നെ ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ ഷെയർ ചെയ്യുള്ളൂ ആരോടും. ഇപ്പോൾ ഹസ്ബൻഡിനോടാണെങ്കിലും മക്കളോടാണെങ്കിലും അവർക്ക് വിഷമമുള്ള കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യില്ല, അവർക്ക് സന്തോഷമുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയുള്ളൂ. മറ്റേത് എൻ്റെ ഒരു എൻ്റെ ഒരു ഡിക്ഷണറിയിൽ എല്ലാ കാര്യത്തിനും പ്രശ്നത്തിനും പരിഹാരം ഉണ്ടെന്നുള്ളതാണ്. ദൈവം ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിനൊരു പരിഹാരം ദൈവം വെച്ചിട്ടുണ്ടാവും. അല്ലാണ്ട് നമ്മളത് ആലോചിച്ച് നാളെ ഈ പറഞ്ഞ മാതിരി സൗത്ത് ആഫ്രിക്കയിൽ കിടക്കുന്ന പുലി ഫ്ലൈറ്റ് കയറി വന്ന് നമ്മളെ ബുദ്ധിമുട്ടിക്കുക എന്നൊക്കെ ആലോചിക്കുന്ന ആൾക്കാരാണ് ഇന്നത്തെ കാലത്ത്.
അതാ.
അതിനേക്കാളും നല്ലത് നമ്മൾ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് എന്താ പറയുക, സോൾവ് ചെയ്യാനുള്ള മാർഗങ്ങൾ കണ്ടെത്തുക, അതിന് ധൃതി പിടിക്കാതിരിക്കുക, അതിനുള്ള സഹായം ആരുടെ നിന്ന് കിട്ടും നോക്കുക.
ഉം.
അല്ലാണ്ട് പ്രശ്നങ്ങൾ നമ്മൾ മനസ്സ് പതറിപ്പോയ കാര്യമില്ല.
ഉം. ഉം. ശരിയാ ചേച്ചി.
ഉം.
അപ്പൊ ശരിക്കും ഈ ഏ, രാഷ്ട്രീയമായിട്ട് ചേച്ചി ഇറങ്ങുമ്പോ, അതായത് പൊതുപ്രവർത്തനം എന്ന നിലയിൽ ചേച്ചി ഇറങ്ങുമ്പോഴത്തേക്ക് ഒരുപാട് സമയമുണ്ട്.
ഉം. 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 ഉം.
ഇപ്പൊ ഇപ്പൊ ചേച്ചി കൊണ്ട് ഒരുപാട് സമയമുണ്ട് അല്ലേ ചേച്ചി?
ഇല്ലില്ല ഇല്ല ഇപ്പോൾ അല്ല, ഇപ്പം എനിക്ക് സമയമില്ല.
അത് എങ്ങനെ ചേച്ചി ഹാൻഡിൽ ചെയ്യുന്നതും?
കാരണം ഞാനിപ്പോൾ അധികം തൃശ്ശൂരായതുകൊണ്ടാണ് ഞാൻ അധികം ടി വിയിലൊന്നും വരാത്തത്.
ഏ
ഇപ്പം ഞാൻ കെ പി സി ജനറൽ സെക്രട്ടറിയാണ്.
ആ ആ
ഒരു ജനറൽ സെക്രട്ടറിക്ക് ഇന്ന ചാർജ് എന്ന് പറഞ്ഞ് തരും.
ആ ഓക്കെ.
അപ്പോൾ അങ്ങനെ തരുമ്പം ഞാൻ അവിടെയായിരിക്കും. അപ്പം ഞാൻ അവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് ടി വിയിൽ വരാനൊന്നിനും ഉത്തരം വരാൻ സമയം കിട്ടില്ല.
നേരം കിട്ടുകയല്ലേ?
അതുകൊണ്ട് എല്ലാവരും ചോദിക്കും ചേച്ചി അവിടെ പോയി. പക്ഷേ ഞാൻ ഇപ്പോഴും വളരെ ആക്റ്റീവായിട്ട് ഞാൻ പോളിറ്റിക്സിൽ തൃശ്ശൂർ രാഷ്ട്രീയത്തിലുണ്ട്.
അതാ.